ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് എൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. എനിക്ക് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി എന്നെ പ്രഖ്യാപിച്ചതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം ശ്രീ നരേന്ദ്രമോദിജി, അമിത്ഷാജി, JP Naddaji, BL Santhoshji, ഇവിടുത്തെ സംസ്ഥാന നേതൃത്വം എല്ലാവർക്കും ഞാൻ ആദ്യം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുമെന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ വിശ്വാസം, എൻ്റെയും വിശ്വാസം. എന്നെ സ്ഥാനാർത്ഥിയാക്കിയത് ഞാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞത് കാരണമല്ല. ഇത് ശ്രീ നരേന്ദ്രമോദിജി ഉൾപ്പെടുന്ന പാർട്ടി നേതൃത്വവും എടുത്ത തീരുമാനമാണ്. ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി എടുത്ത തീരുമാനമാണ്. ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചത് തന്നെ ഞാൻ സ്ഥാനമാനങ്ങൾക്കോ അതുപോലെ എന്തെങ്കിലും സീറ്റിനോ വേണ്ടിയല്ല ഞാൻ പ്രവർത്തിച്ച് തുടങ്ങിയത്. ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചത് തന്നെ ഇന്ന് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് ഭാരതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിന് വേണ്ടിയും വീക്ഷണത്തിന് വേണ്ടിയും പ്രവർത്തിക്കാൻ മാത്രമാണ്. ഒരു ഉപാധികളുമില്ലാതെയാണ് ഞാൻ പ്രവേശിച്ചത്. ശ്രീ PC ജോർജും അതുപോലെ തന്നെയാണ് പാർട്ടിയിൽ പ്രവേശിച്ചത്. അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജ്, അദ്ദേഹത്തിൻ്റെ പാർട്ടി എല്ലാവരും ശ്രീ മോദിജിയുടെ വ്യക്തിപ്രഭാവവും അദ്ദേഹത്തിൻ്റെ നേതൃത്വവും കണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വന്നവരാണ്. എനിക്ക് ഇങ്ങനെയൊരു ഉത്തരവാദിത്വം പാർട്ടി തന്നു, അത് ഞാൻ നിറവേറ്റും. പത്തനംതിട്ടയിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്യും. ശ്രീ PC ജോർജും അദ്ദേഹത്തിൻ്റെ കുടുംബവും ചെറുപ്പം മുതൽ എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്നൊരു കുടുംബമാണ്. അദ്ദേഹം പറഞ്ഞു വന്നാൽ നമ്മുടെ ഒരു ബന്ധുവാണ്. അദ്ദേഹത്തിൻ്റെ ഷോൺ ജോർജ് തന്നെ എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. എന്നെ കഴിഞ്ഞ് 3-4 വയസ്സ് മൂത്തൊരു വ്യക്തിയാണ്. ചെറുപ്പം മുതൽ അറിയാവുന്നൊരു വ്യക്തിയാണ് PC George. അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും അതിയായരിലായ ഒരു വ്യക്തിയാണ്. ഇവിടെ 7 പ്രാവശ്യം MLA ആയ ചീഫ് വിപ്പൊക്കെ ആയിരുന്ന വലിയൊരു നല്ല രാഷ്ട്രീയക്കാരനാണ്. വളരെ ബോൾഡായിട്ടുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്. എല്ലാം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ രീതിയിൽ അദ്ദേഹം പറയും. പക്ഷേ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പാർട്ടിയിൽ പ്രവേശിച്ചത്, ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിച്ചത്, അത് നമ്മുടെ പാർട്ടിയിൽ ഒരുപാട് ശക്തി പകരുന്നൊരു ഒരു ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടെ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടെ തന്നെയാണ് ഞാൻ പത്തനംതിട്ടയിൽ ജയിക്കാൻ പോകുന്നത്. അതുപോലെ വരും വർഷങ്ങളിൽ, ഇനി വരാൻ പോകുന്ന നാളുകളിലെല്ലാം അദ്ദേഹവും ഷോൺ ജോർജും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പഴയ പാർട്ടിയുടെ പ്രവർത്തകരുടെയും എല്ലാവരുടെയും പ്രവർത്തനം കാരണവും ആയിരിക്കും നമ്മൾ കേരളത്തിൽ നമ്പർ 1 പാർട്ടിയാകാൻ പോകുന്നത്. ഞാൻ അദ്ദേഹത്തെ ക്യാമ്പയിനിങ്ങിന് മുമ്പ് തന്നെ ഞാൻ കാണും. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഞാൻ ചോദിക്കും. അദ്ദേഹത്തിൻ്റെ പിന്തുണ അദ്ദേഹം എനിക്കത് നൽകും. അദ്ദേഹത്തിൻ്റെ പിന്തുണയും അനുഗ്രഹത്തോടും കൂടി ഞാൻ പത്തനംതിട്ടയിൽ വിജയിക്കും.
ഈ ധാരാളം ആളുകൾ PC ജോർജിനെ പിന്തുണയ്ക്കുകയും അതുപോലെ തന്നെ BJPയിൽ പ്രവർത്തിക്കുകയും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്നവരൊക്കെ താങ്കളുടെ സ്ഥാനാർത്ഥിത്വം വന്നതിനെതിരെ നിരന്തരം പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അത്തരത്തിലുള്ള പോസ്റ്റിങ്ങുകൾ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതൊരു ക്യാമ്പയിനായിട്ട് തോന്നുന്നുണ്ടോ?
ഇതൊക്കെ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ വിജയസാധ്യതയുള്ളൊരു സീറ്റ് ലഭിച്ചതിൽ ഒരുപാട് പേർക്ക് വിഷമം കാണും. അവരുടെ വിഷമം ഇനി കൂടാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഞാനവിടെ വിജയിക്കും. ഞാൻ അവിടെ നിൽക്കുന്നത്, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ഞാൻ തീരുമാനിച്ച കാര്യമല്ല. ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ച കാര്യമാണ്. ഞാനും ഇവിടെയുള്ള എല്ലാ സ്ഥാനാർത്ഥികളും ശ്രീ മോദിജിയെ പ്രതിനിധീകരിച്ചാണ് നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അഖിലേന്ത്യാ തലത്തിൽ 370-ലധികം സീറ്റുകൾ ലഭിക്കും. NDAക്ക് 400-ലധികം സീറ്റുകൾ ലഭിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും. നിരവധി സീറ്റുകൾ ലഭിക്കും. അതിലൊന്ന് പത്തനംതിട്ടയായിരിക്കും.
താങ്കളെ പരിചയപ്പെടുത്തുക ബുദ്ധിമുട്ടായിരിക്കും പത്തനംതിട്ടയിൽ എന്നൊക്കെയാണ് പി സി ജോർജ് പറഞ്ഞത്.
ഇതെല്ലാം പഴയ കാര്യങ്ങൾ. അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ കേരളത്തിലോ ഇന്ത്യയിലോ ഒരു സ്ഥാനാർത്ഥിയെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെല്ലാവരും ശ്രീ നരേന്ദ്രമോദിജിയുടെ സ്ഥാനാർത്ഥികളാണ്. ഈ തെരഞ്ഞെടുപ്പ് ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. ഒരു സംശയവുമില്ലാതെ ശ്രീ മോദിജി മൂന്നാമത്തെ പ്രാവശ്യവും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ പ്രധാനമന്ത്രിയാവും. ഓരോ സ്ഥാനാർത്ഥിക്കും, BJPയുടെ ഓരോ സ്ഥാനാർത്ഥിക്കുമുള്ള വോട്ട് ശ്രീ നരേന്ദ്രമോദിജിക്കുള്ള വോട്ടാണ്. നമ്മളെ ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് മോദിജിയുടെ തെരഞ്ഞെടുപ്പാണ്. മോദിജിയുടെ വിജയമായിരിക്കും. നമ്മളെല്ലാവരും മോദിജിയുടെ സ്ഥാനാർത്ഥികളാണ്. മോദിജിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഒരു പരിചയപ്പെടലും ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കും ആവശ്യമില്ല.
പി സി ജോർജിനെ കണ്ട ശേഷമായിരിക്കുമോ പ്രചരണം ആരംഭിക്കുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ കാണും.
ഇപ്പൊ അങ്ങോട്ടാണോ പോകുന്നത്? ഇന്ന് വൈകിട്ട് കാണുമോ?
അദ്ദേഹത്തെ തീർച്ചയായിട്ടും കാണും. അദ്ദേഹത്തെ കാണും. അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങിക്കും. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ഞാൻ പത്തനംതിട്ടയിൽ വിജയിക്കും.
ഈ ക്രൈസ്തവ സഭകളും അതുപോലെ തന്നെ NSSും ഒക്കെ അവരുടെയൊക്കെ പിന്തുണ താങ്കൾക്ക് ഉണ്ടാവുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഈ ഭാരതീയ ജനതാ പാർട്ടി നമുക്ക് കമ്മ്യൂണിറ്റിയോ റിലിജനോ ഒന്നുമില്ല. നാം ആദരണീയനായ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ നമുക്ക് പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിൽ ഭാരതത്തിൽ പ്രധാനമായിട്ടും 4 കമ്മ്യൂണിറ്റികളേ ഉള്ളൂ. ഗരീബ്, യുവ, അന്നദാത, നാരി. അതായത് ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ കർഷകർ, ഇവിടുത്തെ വനിത സ്ത്രീകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ. ഈ 4 വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി ഇവർക്ക് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും മുന്നേറാനുള്ള അവസരങ്ങൾ ലഭിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊരു വികസിത ഭാരതമായി മാറും. ഇതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഈ കേരളത്തിലും ഈ 4 കമ്മ്യൂണിറ്റിയിലുമുള്ള എല്ലാവരും, കേരളത്തിലുള്ള എല്ലാവരും ഈ 4 കമ്മ്യൂണിറ്റിയിൽ ഏതെങ്കിലും ഒരാളാണ്. എല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. എല്ലാ കമ്മ്യൂണിറ്റിയും ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പോലെ പത്തനംതിട്ടയിലും മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഒരു കമ്മ്യൂണിറ്റി, കാസ്റ്റ്, റിലീജിയസ് ഡിഫറൻസിയേഷൻ ഇല്ലാതെ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
താങ്കളുടെ ഈ സ്ഥാനാർത്ഥിത്വം വന്ന ശേഷം പിതാവ് എന്തായിരുന്നു താങ്കളുടെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു? താങ്കളുടെ സ്ഥാനാർത്ഥിത്വം വന്ന ശേഷം പിതാവ് സംസാരിച്ചിരുന്നോ? ആശംസകൾ
ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമായിരുന്നു. രാഷ്ട്രീയം വേറെ, കുടുംബകാര്യം വേറെ. അദ്ദേഹം അദ്ദേഹം വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ നിൽക്കുന്നു. ഞാൻ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുള്ളത് കാരണം ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചു. ഞാൻ ഒരു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ മറ്റൊന്നിനുമല്ല ഈ പാർട്ടിയിൽ പ്രവേശിച്ചത്. ഞാൻ എനിക്ക് മോദിജിയിലുള്ള വിശ്വാസം കാരണമാണ് ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചത്. പാർട്ടി എനിക്ക് ഉത്തരവാദിത്തങ്ങൾ തരുന്നു. കുറച്ച് നാൾ മുമ്പ് എന്നെ ദേശീയ സെക്രട്ടറിയാക്കി, ദേശീയ വക്താവാക്കി. ഇതിനു മുമ്പുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഒരു സംസ്ഥാനത്തിൻ്റെ ചാർജ് എനിക്കുണ്ടായിരുന്നു. പല ഉത്തരവാദിത്തങ്ങളും എനിക്ക് തന്നു. ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടല്ല, ഇതെല്ലാം നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളാണ്. ഇന്ന് ഈ തീരുമാനവും ശ്രീ മോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, ശ്രീ മോദിജി നയിക്കുന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനമാണ്. പാർട്ടി എന്ത് ഉത്തരവാദിത്തം തന്നാലും ഞാൻ നിറവേറ്റുമെന്ന് നിറവേറ്റും. അത് കാരണം തന്നെ ഇത് മറ്റാരിലും, ഇത് ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനമാണ്. പാർട്ടിയുടെ തീരുമാനം ഞാൻ അനുസരിക്കും. ഞാനവിടെ മത്സരിക്കും. ഞാനവിടെ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും.